നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കേരള യൂണിവേഴ്സിറ്റിയുടെ പാഠഭാഗമായ സ്മൃതി ലഹരി എന്ന കവിതയിലേക്ക് കടക്കാം. സ്മൃതി ലഹരി എഴുതിയിരിക്കുന്നത് ശ്രീ ഒ എൻ വി കുറുപ്പാണ്. അദ്ദേഹത്തിന്റെ വളരെ മനോഹരമായ ഒരു കവിതയാണിത്. അതായത് മലയാളത്തിലെ ആധുനിക കവിത്രയത്തിലെ പ്രമുഖനായിരുന്ന വള്ളത്തോൾ നാരായണ മേനോന്റെ ജന്മശതാബ്ദി വേളയിൽ ഇദ്ദേഹം ആലപിച്ചതാണ് ഈ കവിത, അല്ലെങ്കിൽ ആ ആഘോഷവേളയിൽ ആലപിക്കാൻ വേണ്ടി എഴുതപ്പെട്ടതാണ് ഈ കവിത. അപ്പൊ ഇത് നമ്മുടെ ആത്മാവിന്റെ ഒരു ലഹരിയായിട്ട് അനുഭവപ്പെടുന്നതാണ് വള്ളത്തോളിന്റെ കവിതകൾ എന്നാണ് ഒ എൻ വി പറയുന്നത്. അതുകൊണ്ടാണ് ഈ കവിതയ്ക്ക് സ്മൃതി ലഹരി, ഓർമ്മയുടെ ഒരു ലഹരി അല്ലെങ്കിൽ ഓർമ്മയുടെ ഒരു തുയിലുണർത്തലായിട്ടാണ് കവി ഈ കവിത എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ അന്തരാത്മാവിൽ, നമ്മുടെ അന്തരാത്മാവിൽ ഉറങ്ങിക്കിടക്കുന്ന ആനന്ദത്തെ ഉണർത്താൻ കഴിയുന്ന ഒരു ഉണർത്ത് പാട്ടായിരുന്നു വള്ളത്തോളിന്റെ കവിതകൾ. അതുകൊണ്ട് തന്നെ വള്ളത്തോൾ ആധുനിക കവിത്രയത്തിൽ ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ മൂന്ന് പേരാണുള്ളത്. വള്ളത്തോൾ കലാമണ്ഡലത്തിന്റെ സ്ഥാപകനാണ്. അതായത് നശിച്ചു പോയിക്കൊണ്ടിരുന്ന കേരളീയ കലകളെ സമുദ്ധരിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം കലാമണ്ഡലം സ്ഥാപിച്ചത് തന്നെ. അപ്പൊ ഇങ്ങനെ ധാരാളം പ്രത്യേകതകളുള്ള ഒരു കവി സാർവഭൗമൻ, കവി ചക്രവർത്തിക്ക് വേണ്ടി പാടുന്ന ഒരു പാട്ടാണ് സ്മൃതിലഹരി. ഇലത്താളം തിമിലമദ്ദളം ഇടയ്ക്കയും ചേർന്ന് പാട്, കൊമ്പ് കുറുകുഴൽ ശംഖും അൻപോട് ഓംകാരശ്രുതി പാട്. അപ്പൊ ഈ തുടക്കം തന്നെ കേരളീയ പഞ്ചവാദ്യത്തിന്റെ ഒരു രൂപം നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ടാണ്. അതായത് ഇലത്താളം, തിമില, മദ്ദളം, ഇടയ്ക്ക, കൊമ്പ്, കുറുകുഴൽ, ഇതൊക്കെ പഞ്ചവാദ്യത്തിന്റെ വാദ്യങ്ങളാണ്. അപ്പൊ അത് കവിയുടെ കവിതകളിലെ ആ ഒരു കേരളീയ പശ്ചാത്തലത്തെ ഇവിടെ ഒ എൻ വി അവതരിപ്പിക്കുകയാണ്. ഓംകാര ശ്രുതിയോട് പാട്. അപ്പൊ ആസ്വാദകർ ഇതിനെക്കുറിച്ച് ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ വിമർശകർ ഇതിനെക്കുറിച്ച് ധാരാളം വിമർശനങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടെങ്കിലും നമ്മളിവിടെ ജീവന്റെ ആദിനാദമായ ഓംകാരമായാണ് ഒ എൻ വി വള്ളത്തോളിന്റെ കവിതകൾ കാണുന്നത് എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഈ ഓംകാര ശ്രുതി എന്ന് പറയുമ്പോൾ വള്ളത്തോൾ എന്ന കവിയിൽ ഉണ്ടായിരുന്ന ആ ഒരു ആധ്യാത്മിക അനുഭൂതിയാണ് ആ കവിതയിൽ ആവിഷ്കരിക്കുന്നത്. നിളയിൽ പൊന്നലകൾ പാട്. നിളാനദി നമ്മുടെ വള്ളത്തോളിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നദിയായിരുന്നു. അതിന്റെ പശ്ചാത്തലമാണ് അദ്ദേഹം പല കവിതകൾക്കും തെരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിളയുടെ സംഗീതമാണ് നിളയുടെ പൊന്നലകൾ പാട് എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത്. മുടിയലഞ്ഞ് കാറ്റിലാടും മുളം കാടുകൾ പാട്. മുളങ്കാടുകളുടെ പ്രത്യേകത അതാണല്ലോ, മുളം മുളകളുടെ തണ്ടുകൾക്ക് വലി വണ്ണം കുറവാണ്, അതുപോലെ വളയാൻ എളുപ്പമാണ്. കാറ്റടിക്കുമ്പോൾ മുളങ്കാടുകൾ തമ്മിൽ മുളങ്കാടുകളെ മുളകൾ മുളം തണ്ടുകൾ തമ്മിൽ ഉരസി ഒരു സംഗീതം സൃഷ്ടിക്കുന്നു. തുമ്പിക്കിടാങ്ങൾ പാട്. ഈ കവിക്ക് വേണ്ടി തുമ്പിക്കിടാങ്ങൾ പാടു. കാരണം നമ്മൾ എപ്പോഴും കാണുന്നതാണ് ആ ഉല്ലാസത്തോടെ പ്രകൃതിയിൽ കളിക്കുന്ന, പറന്ന് കളിക്കുന്ന തുമ്പിക്കിടാങ്ങൾ. അപ്പൊ ഇവിടെ ഈ ഒരു ഭാഗത്ത് കവി നമ്മുടെ സംഘഗാനത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നു, സംഘ നൃത്തത്തെ കുറിച്ച് സൂചിപ്പിക്കുന്നു, കൈകൊട്ടിക്കളിയെ കുറിച്ച് സൂചിപ്പിക്കുന്നു, പിന്നെ മുടിയാട്ടം നടത്തുന്ന കന്യകമാരെ കുറിച്ചും സൂചിപ്പിക്കുന്നു. അപ്പൊ ഏതാണ്ട് നമ്മുടെ കേരളീയ കലകളെ തൊട്ട് ആണ് ഒ എൻ വി വള്ളത്തോളിനെ അനുസ്മരിക്കുന്നത്. അപ്പൊ നിളാനദിയുടെ സംഗീതം ഇതിനകത്ത് ഈ വരികളിൽ ആവിഷ്കരിക്കുന്നു. അഴിഞ്ഞുലഞ്ഞ മുടിയോടെ ആടുന്ന മുടിയാട്ടത്തിലെ പെൺകിടാങ്ങളെ ഇതിനകത്ത് സൂചിപ്പിക്കുന്നു. കാറ്റിലാടുന്ന മുളങ്കാടുകളുടെ സംഗീതം സൂചിപ്പിക്കുന്നു. അപ്പൊ പൂപ്പൊലി പാടുന്ന കുട്ടികളും തുള്ളിക്കളിക്കുന്ന തുമ്പികളും ഏതാണ്ട് ഒരുപോലെയാണ്. മണികിലുങ്ങും വില്ലുകെട്ടി തുലാവർഷ മുകില് പാട്. അതായത് ഇനിയുള്ളത് തുലാവർഷ മുകിലിനെ കുറിച്ചുള്ള ഒരു വർണ്ണനയാണ്. തുലാവർഷ മുകില്, തുലാവർഷ കാലത്തെ, തുലാവർഷ മഴക്കാലത്തെ മേഘം, അതാണ് മുകിൽ. ആ മുകില് മണികിലുങ്ങി വില്ലുകൊട്ടി പാടുകയാണ്. അതായത് വള്ളത്തോൾ എന്ന കവിയായ ഗായകന്റെ പാട്ടുകൾ പാടുന്നത് അത് വില്ലുകൊട്ടി പാടുന്ന ഗായകരെയും കൂടെ, അതായത് പണ്ട് വില്ലടിച്ചാൻ പാട്ട് നമ്മുടെ ഒരു കലാരൂപമായിരുന്നല്ലോ, അതിനെയും കൂടെ ഇവിടെ ഒ എൻ വി ഓർമ്മിക്കുകയാണ്. മധുരമൊഴിയായ സാക്ഷാൽ കൈരളി പാട്. കേരളം, മലയാള ഭാഷയാണ് കൈരളി. മധുരമൊഴിയാണത്, മധുരമുള്ള മൊഴിയാണ്. അപ്പൊ ഈ മധുരമൊഴിയായ മലയാളം വള്ളത്തോളിന്റെ ആ ഒരു കവിതകൾ പാടിയപ്പോൾ അതിൽ ആബാലവൃദ്ധം ജനങ്ങൾ, അതായത് തുമ്പിക്കിടാങ്ങളെ പോലെ പൂപ്പൊലിക്ക് പാട്ട് പാടി നടക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, മുടിയാട്ടം നടത്തുന്ന നമ്മുടെ കന്യകമാർ, വില്ലടിച്ചാൻ പാട്ട് നടത്തുന്ന നമ്മുടെ വയസ്സായ ആളുകൾ, അല്ലെങ്കിൽ ഇപ്പം മുതിർന്നവർ, അപ്പൊ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഗാന ശാഖയാണ് വള്ളത്തോളിനുണ്ടായിരുന്നതെന്ന് ഒ എൻ വി ഓർമ്മിപ്പിക്കുന്നു. അവൾ തൻ കാവ്യ സാമ്രാജ്യം, ആരോടാണ് ഇവിടെ അവൾ? മലയാള ഭാഷ. അവളുടെ കാവ്യ സാമ്രാജ്യം, കാവ്യമാകുന്ന സാമ്രാജ്യം വാണരുളിയ മൂവരശർ, മൂന്ന് അരശരുണ്ട്, മൂന്ന് അരജന്മാരുണ്ട്, മൂന്ന് രാജാക്കന്മാർ. ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. അപ്പൊ കാവ്യ സാമ്രാജ്യം വാണരുളിയ മൂന്ന് ചക്രവർത്തിമാരിൽ അതുല പ്രതാപിയായിരുന്നു, അതില് തുല്യപ്പെടുത്താനാവാത്ത പ്രഭാതി പ്രതാപിയായിരുന്ന ഇളയ പെരുമാള്. ഇവിടെ ഇളയ പെരുമാൾ എന്ന് ഉദ്ദേശിക്കുന്നത് ഇളയ ചക്രവർത്തി എന്ന് ഉദ്ദേശിക്കുന്ന ആരെയാണ്? ഈ മൂന്ന് പേരിൽ പ്രധാനിയായിരുന്ന വള്ളത്തോളിനെയാണ്. അപ്പൊ ഇതിന് തൊട്ടു മുമ്പ് ആ മണികിലുങ്ങും എന്നുള്ള ഭാഗത്ത് ഈ കലാരൂപങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കേരളീയ കലകളെ സമുദ്ധരിക്കാൻ വേണ്ടി കലാമണ്ഡലം സ്ഥാപിച്ച ആളാണ് വള്ളത്തോൾ എന്ന് കൂടെ നമ്മള് നമ്മളത് ആലോ നമ്മൾ അതിനെക്കുറിച്ച് ആ ഒരു ഭാഗം പഠിക്കുമ്പോൾ നമ്മൾ ആ ഒരു കലാമണ്ഡലത്തിന്റെ സ്ഥാപനം കൂടെ ഓർക്കണം. കമലദളങ്ങളാൽ അടിമുടി ഒഴിഞ്ഞതാ സുരഭില സ്മൃതി. ഹൃദയ കമലദളങ്ങൾ, ഹൃദയമാകുന്ന താമരയുടെ ഇതളുകൾ ആടി മുടിയൊഴിഞ്ഞ ഒരു സുരഭില സ്മൃതിയാണ്. സുരഭിലം എപ്പോഴും നിലനിൽക്കുന്ന സുരഭിലമായ സുഗന്ധമുള്ള ഒരു ഓർമ്മയാണ് കവിയുടെ വള്ളത്തോളിന്റെ കാവ്യലഹരി. ആ കാവ്യലഹരിയിലെ പ്രിയമായ കാര്യങ്ങൾ എൻ്റെ കിളിമകൾ പാട്. അതായത് ഞാൻ ഇതാ വള്ളത്തോൾ എന്ന കവിയുടെ അദ്ദേഹത്തിന്റെ ആ ഒരു എല്ലാ തരത്തിലുള്ള കഴിവുകളെയും കുറിച്ച് ഞാൻ ഓർത്ത് പാടുകയാണ്. തിരുവില്വ ശൈലപാദം തഴുകി വെള്ളരി പൂക്കും ചെറുതടങ്ങൾക്കൊരു കുടുന്ന കണ്ണുനീർ കുളിർനീരേകി. ഇവിടെ കവിയുടെ ആത്മസഖിയായ നിളാനദിയെ ഓർക്കുകയാണ്. തിരുവില്വാമലയിൽ നിന്നാണ്, ആ ശൈലത്തിന്റെ പാദത്തിൽ നിന്നാണ്, അതിന്റെ അടിഭാഗത്ത് നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നത്. എന്നിട്ട് അവിടം തഴുകി പിന്നെ വെള്ളരിയും ഒക്കെ പൂത്ത് കിടക്കുന്ന പാടങ്ങൾക്കെല്ലാം കുളിർനീര് നൽകി ഒഴുകി വരികയാണ് കവിയുടെ ആത്മസഖിയായ നിളാനദി, ഭാരതപ്പുഴ. ചരിത്രത്തിന് ചിതാണുക്കൾ തുടിക്കും തിരുനാവ കുടിയിരിക്കും ത്രിമൂർത്തികളെ തുയിലുണർത്താൻ. അതായത് ചരിത്രത്തിന്റെ ചരിത്ര സ്മൃതികൾ ഉണ ഉണർന്ന് ഉറങ്ങിക്കിടക്കുന്ന തിരുനാവായ മണപ്പുറം അല്ലെ? തിരുനാവായ മണപ്പുറത്താണ് പണ്ട് സാമൂതിരിമാരുടെ കാലത്തൊക്കെ ചാവേറുകൾ അങ്കം വെട്ടിയിരുന്നത്. അവിടെ കൂടെ ഒഴുകി വരുന്ന ഈ നിളാനദി ത്രിമൂർത്തികളെ തുയിലുണർത്താനാണ് വരുന്നത്. ആരാണ് ഈ ത്രിമൂർത്തികൾ? ആധുനിക കവിത്രയത്തിലെ മൂന്ന് കവികളെയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ തുയിലുണർത്ത് പാട്ടായിട്ട് ആണ് ഈ കവിതയെ കവി എഴുതിയിരിക്കുന്നത്. കിളിയെ കൊഞ്ചും മൊഴിയായി പൊന്നെഴുത്താണി തുഞ്ചത്ത് മലയാൺമ പൂത്തുലഞ്ഞ മണ്ഡപം കാണാൻ. ഇനി ഇവിടെ ഉദ്ദേശിക്കുന്നത് കിളി കൊഞ്ചും മൊഴി എന്നിവിടെ ഉദ്ദേശിക്കുന്ന ആരെയാണ്? കിളിപ്പാട്ട് പ്രസ്ഥാനത്തിന്റെ എഴുത്ത പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് എഴുത്തച്ഛൻ. എഴുത്തച്ഛന് ഒരു പൊന്നാണി ഉണ്ടായിരുന്നു അല്ലെ? പൊന്നെഴുത്താണി ഉണ്ടായിരുന്നു. സ്വർണം കൊണ്ടുണ്ടാക്കിയ എഴുത്താണി എന്നാണ് പറയുന്നത്. കാരണം അത്ര സുന്ദരമായ മനോഹരങ്ങളായ കാവ്യങ്ങൾ രചിച്ചത് കൊണ്ടാണ് പൊന്നെഴുത്താണി എന്ന് പറയുന്നത്. ആ പൊന്നെഴു എഴുത്താണിയുടെ പൈതൃകം ഏറ്റുവാങ്ങിയ കവിയാണ് വള്ളത്തോൾ. നൃത്തലോല പദങ്ങളായി അതിഹൃദ്യലാസ്യ വിലാസമോടെ നിത്യയൗവനയായ നിള ഈ വഴി പോകുമ്പോൾ. അപ്പൊ നിത്യയൗവനയാണ് നിള. അവക്ക് നൃത്തം കാണാൻ പറ്റുന്നുണ്ട്. ഈ നിളാനദി ഒഴുകുന്നിടത്തൊക്കെ പലയിടത്തും നിളാനദി ഒഴുകുന്നത് തന്നെ നമ്മുടെ കലാമണ്ഡലത്തിന്റെ അടുത്തുകൂടെയാണ്. അപ്പൊ അവങ്ങനെ പോകുമ്പോൾ അവൾക്ക് അവിടെയുള്ള പെൺകുട്ടികളുടെയൊക്കെ നൃത്ത രൂപങ്ങളൊക്കെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പൊ ഒരു ഗ്രാമീണ സ്ത്രീയാണ് നിളാനദി എന്ന് പറയുന്നു. അവൾക്ക് ലാളിത്യമുണ്ട്, ഭക്തിയുണ്ട്, ശുദ്ധിയുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. കേളിയാടും കലകൾക്കൊരു തിരുവരങ്ങിന് കാൺകെ അവളുടെ ആർദ്ര ഹൃദയം തുടികൊട്ടുന്നു. അപ്പൊ കേളിയാർന്ന കലകൾ പഠിപ്പിക്കുന്ന കലാമണ്ഡലം കാണുമ്പോൾ നിളാനദിയുടെ ആനന്ദം നിറഞ്ഞ ഹൃദയം തുടികൊട്ടുന്നു. ലാവണ്യ കടൽ കടഞ്ഞ കളങ്കമിയലൊരു തിങ്കൾ പൂവിടർത്തിയ കവിയെ അവരോർക്കുന്നു. കവിതയ്ക്ക് വള്ളത്തോൾ നൽകിയ രൂപഭാവ പരിണാമങ്ങൾ, അദ്ദേഹത്തിന്റെ കവിതകളിൽ തന്നെ ദേശീയത, സ്വാതന്ത്ര്യബോധം, സ്ത്രീ സമത്വം, ജാതീയമായ ഉച്ചനീചത്വങ്ങൾ മാറ്റുന്നതിന്റെ ആവശ്യകത, ഇങ്ങനെ നിരവധി വിഷയങ്ങളിലൂടെ തന്റെ കവിതാ ലോകത്തെ നയിച്ച വ്യക്തിയാണ് വള്ളത്തോൾ.
അപ്പൊ അതുവരെ നിശബ്ദമായിരുന്ന അദ്ദേഹത്തിന്റെ കവിതയുടെ മാറ്റങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിന്റെ കവിതകളുടെ തന്ത്രികൾ ഉണരുകയാണ്. അപ്പൊ ദേശീയ ആവേശം കവിതയ്ക്കും അദ്ദേഹത്തിന്റെ കവിതയ്ക്കും പുതിയ ചൈതന്യം നൽകി. അതായത് ലാ കേരളം ഭാരതം കേരളം എന്ന് ഇരുപേര് കേൾക്കെ സാഭിമാനം ആരുടെ ഹൃത്തന്തികൾ സ്വരനിർഭരമായി. ഭാരതം എന്ന പേര് കേൾക്കുമ്പോൾ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തുടിക്കണം ചോര ഞരമ്പുകളിൽ എന്ന് പാടിയ ദേശീയ ദേശഭക്തിയുള്ള ദേശഭക്തി ഉണർത്താൻ കഴിവുള്ള ഈ കവിയുടെ ഹൃദയതന്ത്രികൾ, ഹൃദയമാകുന്ന വീണയിലെ തന്ത്രികൾ സ്വരനിർഭരമായി, സ്വരം കൊണ്ട് നിറഞ്ഞു. അപ്പൊ അദ്ദേഹം ഇവിടെ ഒരു ജനങ്ങളുടെ ഇടയിൽ വള്ളത്തോളിന്റെ പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരതക്ഷ്മ ദേവിയുടെ തൃപ്പതാകകൾ എന്ന കവിതയ്ക്ക് അന്നത്തെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നവർ മാർച്ചിങ് സോങ് ആയിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ സ്വാതന്ത്ര്യ ബോധം, ദേശീയതാ ബോധമൊക്കെ കവിയുടെ കവിതകൾക്ക് ഒരു പുത്തൻ ഉണർവ് നൽകി. കൊടുങ്കാറ്റിനെ വരവേൽക്കും കടൽപക്ഷി പോലെ ചിറക് വിടർത്തിയത് ആരുടെ സൗവർണ മണിനാദം. കടൽപക്ഷി ഇദ്ദേഹത്തിന്റെ കവിതയാണ്. അപ്പൊ ആരുടെ സുവർണ മണിനാദമാണ് കടൽപക്ഷിയെ പോലെ ചിറക് വിടർത്തിയത്? പിന്നെ അന്നിൽ അന്തിമമാം യാമമെന്ന് ഘോഷിക്കെ മന്ത്രദൂര്യമായി മാറിയത് ആരുടെ ഗാനം? അപ്പോ ആരുടെ ഗാനമാണ് മന്ത്രദൂര്യമായി മാറിയത്? തൂര്യം പെരുമ്പറ. മന്ത്രദൂര്യം എന്ന് പറഞ്ഞാൽ മന്ത്രം മുഴക്കുന്ന അല്ലെ മൃദുവായ ശബ്ദത്തിലുള്ള ഒരു പെരുമ്പറ നാദമായിട്ട് മൃദുവായ ശബ്ദത്തിൽ തുടങ്ങി ഒരു പെരും പെരുമ്പറ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും എത്തുന്ന ഒരു ശബ്ദമാണ് പെരുമ്പറയുടെ ശബ്ദം. അപ്പോ അങ്ങനെ ഒരു ശബ്ദമായി മാറിയ കവിയുടെ സ്മരണ സ്മരണയാണ് ഇവിടെ കൈരളിക്ക് ലഹരിയായി മാറുന്നത്. അതായത് ആരുടെ കവിതയാണ് മലയാളികളുടെ ഹൃദയതന്ത്രികളെ തട്ടുണർത്തിയ തൊട്ടുണർത്തിയ പെരുമ്പറയായി മാറിയത്? ആ കവിയുടെ കവിത മലയാളിക്ക് സ്മൃതി ലഹരിയായി, ഓർമ്മയുടെ ഒരു ലഹരിയായി മാറുന്നുവെന്ന് ഇവിടെ ഒ എൻ വി പറയുന്നു. ആ കവിതൻ സ്മൃതി ലഹരിയിൽ ഇന്ന് സാക്ഷാൽ കൈരളി വന്ന ആയിരത്തിരി കൊളുത്തുന്നു കളിയരങ്ങാകെ. അപ്പോ കൈരളി മലയാള ഭാഷ കളിയരങ്ങിൽ മലയാളം ഭാഷ വന്ന ആരാധനയുടെ ആയിരം കൈത്തിരികൾ കൊളുത്തുകയാണ് ആരുടെ സ്മൃതി ലഹരിയിൽ? വള്ളത്തോൾ എന്ന കവിതയുടെ കവിയുടെ കവിതയുടെ സ്മൃതി ലഹരിയിൽ. സുരസിദ്ധ സ്ഥാനമാകും നഭസിന് നമസ്കാരം. ഇനി സുരസിദ്ധം, സുരസിദ്ധം എന്ന് പറഞ്ഞാൽ ദേവന്മാർ, സുരന്മാർ, ദേവന്മാർ, ദേവന്മാരുടെ ആസ്ഥാനമായ നഭസിന് നമസ്കാരം, ആകാശത്തിന് നമസ്കാരം. അരുളാനും ഒരു കൃഷ്ണപ്പരുന്തിൻ നേരെ, അതായത് വള്ളത്തോളിന്റെ കവിതകളിൽ സമാഗതമായ ആധ്യാത്മികതയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ഒരു കൃഷ്ണപ്പരുന്ത് എന്നിവിടെ പറഞ്ഞിരിക്കുന്നത് അന്നത്തെ കാലത്തെ ആധ്യാത്മിക മണ്ഡലത്തിലെ യൂത്ത് ഐക്കണായ അല്ലെങ്കിൽ യുവജന യുവജനങ്ങളുടെ നേതാവായിരുന്ന വിവേകാനന്ദനെ കുറിച്ചാണ്. ഉന്മുഖം നിന്നതിന് വന്ദനമോതുവാനും, അതായത് അങ്ങനെയുള്ള ആധ്യാത്മികതയുടെ നേരെ നിന്ന് അതിന് വന്ദനം പറയുവാനും, കുഞ്ഞരിപ്പിറാവിനും മണി വിതറുവാനും. അദ്ദേഹത്തിന്റെ കവിതകൾ അങ്ങനെയാണല്ലോ, ആധ്യാത്മിക മണ്ഡലത്തിലാണെങ്കിൽ അത് അങ്ങേയറ്റം. അരിമണി മാത്രം ലക്ഷ്യമാക്കുന്ന ശരാശരി മനുഷ്യനെയാണ് ഇവിടെ കവി ലക്ഷ്യമാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയും താൻ കവിതകൾ എഴുതുന്നു. ഇനി രാവണന്റെ അന്തഃപുരത്തിൽ, അപ്പൊ ഇവിടെ അദ്ദേഹത്തിന്റെ കൃതികളെ കുറിച്ച് സൂചിപ്പിക്കുകയാണ്. നാഗില എന്നുള്ള കവിതയെ കുറിച്ചൊക്കെ സൂചിപ്പിക്കുകയാണ്. രാവണന്റെ അന്തഃപുരത്തിൽ ചന്ദനമരയ്ക്കുന്ന ചലശ്രേണിയെ, അതായത് അത് രതിലോലയാണ് അവൾ, ആ ചന്ദനമരച്ച് ശരീരത്തിൽ പൂശി കുളിർ ഉണ്ടാക്കാൻ ആഗ്രഹിക്കുന്ന അവൾ. അതുപോലെ രാഗനിർവിമുക്തയായ, രാഗമില്ലാത്ത, അനുരാഗമില്ലാത്ത നാഗില എന്ന ഭക്തിമയമായ ഒരു കവിതയിലെ ആ ഒരു കഥാപാത്രം, അതിനെയും മൺതരിയെയും മനുഷ്യനെയും മഹാ ആകാശത്തെയും. അപ്പൊ അദ്ദേഹം മൺതരിയെ, മനുഷ്യനെ, മഹാ ആകാശത്തെ ഇതെല്ലാം സൗന്ദര്യ പ്രപഞ്ചത്തിൽ ഇണക്കുവാൻ ആഗ്രഹിച്ച ആളാണ്. അപ്പൊ ഇദ്ദേഹം നമ്മളെ നഷ്ട സൗഭാഗ്യത്തിന്റെ സ്മൃതി ലഹരികളിലേക്ക് കവിതകളിലൂടെ കൂട്ടിക്കൊണ്ടുപോകുന്നു. അതുപോലെ നിരവധി കഥാപാത്രങ്ങളെ അദ്ദേഹത്തിന് അവരുടെ ജീവിതത്തിന്റെ അങ്ങേയറ്റവും അവരുടെ ജീവിതത്തിന്റെ ഇങ്ങേയറ്റവും നമ്മുടെ മുന്നിൽ ചിത്രീകരിച്ചു തരാൻ വള്ളത്തോളിന് കഴിയും. ഇനി ഇത്തിരി തേൻ തൊട്ടരച്ചൊരു പൊന്നുപോലുമാ അക്ഷരത്തെ ശക്തമാക്കിയ കവിയെ ഓർത്തൻ കിളിമകൾ പാട്. ഇത്തിരി തേന് തൊട്ടരച്ച് പൊന്നും കൂടെ ചേർത്ത്, അപ്പൊ രണ്ടും തേനാണെങ്കിൽ ഏറ്റവും മാധുര്യമേറിയ വസ്തു, പൊന്നാണെങ്കിൽ ഏറ്റവും ശ്രേഷ്ഠമായ വസ്തു. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം കവിതകൾ എഴുതിയത്. അപ്പൊ ഏറ്റവും ഭൂമിയിലെ ശ്രേഷ്ഠമായ വസ്തുക്കൾ കൊണ്ട് അക്ഷരങ്ങൾ രചിച്ച കവിയെ കുറിച്ച് എന്റെ കിളിമകൾ പാടുക, അതായത് ഞാൻ ഉണർന്ന് പാടണമെന്ന് ഒ എൻ വി പറയുന്നു. അപ്പൊ ഇവിടെ കവിയുടെ കിളിക്കൊഞ്ചൽ, കൃഷ്ണപ്പരുന്ത്, നാഗില, ബധിരവിലാപം, ഒരരിപ്രാവ്, കർണഭൂഷണം തുടങ്ങിയ കൃതികളെ ഇവിടെ അദ്ദേഹം ആ ഓർമ്മിക്കുകയാണ് ഈ വരികളിൽ. ഇപ്പൊ ഉന്മുഖം നിന്നതിന് തൊട്ട്, അതായത് കൃഷ്ണ സുരസിദ്ധ സുരസിദ്ധ സ്ഥാനമാകും തൊട്ട് വരുന്ന കൃതികൾ ഇതൊക്കെയാണ്: കിളിക്കൊഞ്ചൽ, കൃഷ്ണപ്പരുന്ത്, നാഗില, ബധിരവിലാപം, ഒരരിപ്രാവ്, കർണഭൂഷണം. കർണയുഗ്മം വദനഭൂഷണ മന്ത്രമാകിയ അന്തരിന്ദ്രിയ തന്തുവിൽ സുസ്പന്ദിതമാം സൂക്ഷ്മനാദങ്ങൾ. കർണയുഗ്മം വദനഭൂഷണം, രണ്ട് കർണങ്ങൾ, അവിടെ കർണഭൂഷണം എന്നുള്ള കൃതിയാണ് സൂചിപ്പിക്കപ്പെടുന്നത്. വദനത്തിന് ഭൂഷണമായ അലങ്കാരമായ അന്തരിന്ദ്രിയത്തിൽ, അന്തരിന്ദ്രിയം ഉള്ളിലെ സ്പന്ദിക്കുന്ന നാദങ്ങളായിട്ട് മാറുന്നു. അതായത് വാണിദേവി അദ്ദേഹത്തിന്റെ ഹൃദയ കമലത്തിലിരുന്ന് വീണാ തന്ത്രികൾ മീട്ടുകയാണ്. അങ്ങനെയുള്ള ഒരു ഭാവനയാണ്, അല്ലെങ്കിൽ അങ്ങനെ മീട്ടുന്ന തരത്തിലുള്ള ഒരു തരം ഭാവനയാണ് അദ്ദേഹത്തിന്റെ കൃതികളിലൂടെ നമ്മൾ കാണുന്നത്. മധുരതര സംഗീതമായതിൽ ഉൾക്കൊണ്ട് കൈരളിതൻ കദളിവനത്തിലെ പൈങ്കിളി കൊഞ്ചലുകൾ. അപ്പൊ അങ്ങനെ വീണ ആ, സരസ്വതി ദേവി മീട്ടിയ വീണാനാദമാണ് കവിതയായി മനോഹരമായ തേൻനാദമായി ഈ കൈരളിയുടെ കദളീവനത്തിൽ നമ്മൾ ആ, കേട്ടത്. അതുകൊണ്ടാണ് അദ്ദേഹത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ജന്മശതാബ്ദിക്കായി വൈലോപ്പള്ളി ഇത്ര ആത്മാർത്ഥമായി പാടുന്നത്. അപ്പൊ ഇത്തിരി തേൻ തൊട്ടരച്ച പൊന്നുപോലെ സംഗീതവും കവിതയും ഒരുമിപ്പിച്ചു കൊണ്ടുപോകാൻ ആ, വള്ളത്തോളിന് കഴിഞ്ഞു. അപ്പൊ തേനും പൊന്നും നമ്മുടെ സ്മൃതി ലഹരിയെ കൂടുതൽ മധുരിപ്പിക്കുകയും കൂടുതൽ ശ്രേഷ്ഠമാക്കി മാറ്റുകയും ചെയ്യുന്നു. ഇവിടെ വള്ളത്തോൾ എന്ന ആധുനിക കവിത്രയത്തിലെ ശ്രേഷ്ഠനായ കവിയുടെ ഏറ്റവും മനോഹരമായ അദ്ദേഹത്തിന്റെ കുറെ കവിതകളുടെ വിശകലനവും വരുന്നുണ്ട്, ആശയവും വരുന്നുണ്ട്. ഇതോടൊപ്പം ഇതിന്റെ നോട്ട് കൂടെ ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നോട്ട് നിങ്ങൾക്ക് നല്ല പ്രയോജനപ്പെടും. മാനിയാകും ഭടന്റെ കൈവാളിലും, അഭിമാനിയായ ഭടന്റെ കൈവാളിലും, കാമിനിതൻ പ്രേമാർദ്രമാം കൺകോണിലും. ഇപ്പൊ കവിയുടെ വള്ളത്തോളിന്റെ കവിതകൾ വ്യത്യസ്തങ്ങളാണ്. ധൈര്യമുള്ള ഭടന്മാരല്ലെങ്കിൽ കർണനെ പോലെ പോലുള്ള നായകന്മാരെ സൃഷ്ടിച്ചു. അതുപോലെ പ്രേമ സാഗരത്തിൽ ആറാടുന്ന പെൺകുട്ടികളെ സൃഷ്ടിച്ച തൂലികയാണത്. ശിശുവിന്റെ പൂങ്കവിളിലും കുട്ടികൾക്കായി കവിതകൾ എഴുതിയ തൂലികയാണ്. അപ്പൊ ഇങ്ങനെയുള്ള വ്യത്യസ്തമായ കവിതാ മേഖലകളിലൂടെ കടന്നുപോയി നിത്യസുഖത നിസർഗ സുഭഗ വിലാസമോലും കവിത കണ്ട വിചിത്ര ഭാവനയെ പുകഴ്ന്നൻ കിളിമകൾ പാട. അപ്പൊ നിത്യസുഖത സ്വർഗ സുരഭിലമായ നിരവധി ഭാവനകൾ കണ്ട കവിയുടെ ഭാവനയെ പുകഴ്ത്തി എന്റെ കിളിമകൾ പാട് എന്ന് ഒ എൻ വി വള്ളത്തോളിന്റെ കവിതയിലെ വ്യത്യസ്തമായ പ്രമേയങ്ങളെ ആധാരമാക്കി പറയുന്നു. ഇലത്താളം തിമിലമദ്ദളം ഇടയ്ക്കയും ചേർന്ന് പാട്, നിളയിൽ പൊന്നലകൾ പോലെ സ്മൃതി ലഹരികൾ പാട്. അപ്പോ പഞ്ചവാദ്യം മുഴങ്ങട്ടെ, നിളയിൽ സ്മൃതി ലഹരി പോലെ, സ്മൃതിയുടെ ഓർമ്മയുടെ ലഹരി പോലെ നിളയുടെ പൊന്നലകൾ പാടട്ടെ. ആരെക്കുറിച്ച് പാടട്ടെ? കവി സാർവഭൗമനായ വള്ളത്തോളിനെ കുറിച്ച് പാടട്ടെ. അപ്പൊ ഇത്രയാണ് ഈ കവിതയുടെ ആശയം. ഇതിനോടൊപ്പം നോട്ട് ചേർത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ ആശയം നിങ്ങൾക്ക് നോക്കാം. അപ്പൊ ഇനി അടു ഈ ഒരു ഇതിന്റെ കവിതയുടെ ആശയവും കേൾക്കണം. കവിതകൾ വരി വായിച്ച് പഠിപ്പിച്ച് നിങ്ങൾക്ക് വരികളിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാകാം എന്നുള്ളത് ഓർത്തിട്ടാണ്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.